നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Council of Scientific Industrial Research Central Road Research Institute C S I R C C R R I എന്നിവ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നിയമനത്തിനുള്ള വിജ്ഞാപനം പുറത്തിറക്കി കഴിഞ്ഞു. Junior Secretariat Assistant, Junior Stenographer തസ്തികകളിലേക്കാണ് നിയമനം. ആകെ ഇരുന്നൂറ്റി ഒൻപത് ഒഴിവുകളാണ് ഉള്ളത്. രജിസ്ട്രേഷൻ ഇന്നു മുതൽ ആരംഭിച്ചു. താൽപ്പര്യമുള്ള അപേക്ഷകർക്ക് C R R I D O M dot G O V dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ ഇരുപത്തി ഒന്നാണ്. അതിനുശേഷം വെബ്സൈറ്റ് പ്രവർത്തനരഹിതമാകും. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ, എഴുത്തു പരീക്ഷയുടെ തീയതി മെയ്, ജൂൺ മാസങ്ങളിൽ താൽക്കാലിക ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. കമ്പ്യൂട്ടർ സ്റ്റെനോഗ്രാഫിയിലെ പ്രാവീണ്യ പരീക്ഷയുടെ തീയതി ജൂണിലേക്കും താൽക്കാലികമായി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. എഴുത്തു പരീക്ഷ നിർണ്ണയിക്കുന്ന മെറിറ്റ് ലിസ്റ്റിനെ അടിസ്ഥാനമാക്കിയായിരിക്കും തെരഞ്ഞെടുപ്പ് പ്രക്രിയ. ഇതുകൂടാതെ ഉദ്യോഗാർത്ഥികൾ സ്റ്റെനോഗ്രാഫിയിലെ പ്രാവീണ്യ പരീക്ഷയിൽ വിജയിക്കുകയും വേണം. തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾ തസ്തികയിൽ ചേരുന്ന തീയതി മുതൽ രണ്ടു വർഷത്തേക്ക് പ്രൊബേഷനിലായിരിക്കും. യോഗ്യതയുള്ള അതോറിറ്റിയുടെ വിവേചനാധികാരത്തിൽ പ്രൊബേഷണറി കാലയളവ് നീട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. പ്രൊബേഷണറി കാലയളവ് വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷം നിലവിലുള്ള നിയമങ്ങൾക്കനുസരിച്ച് സ്ഥിര ജോലിക്ക് ഉദ്യോഗാർത്ഥികളെ പരിഗണിക്കും. ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തസ്തികയിൽ ഇപ്പോൾ നൂറ്റി എഴുപത്തിയേഴ് ഒഴിവുകളാണ് പറഞ്ഞിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് ശമ്പളം. പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പ് നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കമ്പ്യൂട്ടർ ടൈപ്പിംഗ് വേഗതയിലും ഉപയോഗത്തിലും പ്രാവീണ്യവുമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി ഇരുപത്തിമൂന്ന് വയസ്സിൽ കൂടരുത്. ജൂനിയർ സ്റ്റെനോഗ്രാഫർ തസ്തികയിൽ മുപ്പത്തിരണ്ട് ഒഴിവുകളാണുള്ളത്. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യമാണ് യോഗ്യത. പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പ് നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾക്കനുസരിച്ച് സ്റ്റെനോഗ്രാഫിയിൽ പ്രാവീണ്യമുള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നത്. കൂടുതൽ തൊഴിൽ വാർത്തകളുമായി വീണ്ടും കാണാം. അതിനായി Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.